aswamedhamahatmyam. നിങ്ങളെൻ്റെ ആത്മാവ് തന്നെയാണ്, സംശയമേയില്ല. നിങ്ങൾക്ക് വേണ്ടി ഞാൻ രാജ്യഭരണം നടത്തുന്നു. ഒരു യാഗം ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത് സാധിക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾ തീർത്തു പറയണം. ഇത് ശ്രീരാമചന്ദ്രൻ ഭരതലക്ഷ്മണന്മാരോട് പറയുന്നതാണ്. ഉടൻ ഭരതൻ: സൂര്യനും വരുണനും ചന്ദ്രനും കുബേരനും കർമ്മം ചെയ്ത് ശ്രേഷ്ഠത നേടി. അവിടുന്ന് വിചാരിച്ചാൽ ഒരു യാഗം ചെയ്യാൻ എന്താണ് പ്രയാസം? ലക്ഷ്മണൻ: അങ്ങനെ യാഗം ചെയ്യണമെന്നുണ്ടെങ്കിൽ അശ്വമേധം യജിക്കണം. എല്ലാ യാഗങ്ങളിലും വച്ച് ഉത്തമമാണ് അശ്വമേധം. തുടർന്ന് ലക്ഷ്മണൻ ഒരു കഥ കൂടി ഇങ്ങനെ പറഞ്ഞു. പണ്ട് വൃത്രൻ എന്നു പേരുള്ള ഒരസുരനുണ്ടായി. മുന്നൂറ് യോജന പൊക്കമുള്ള ഉടൽ, നൂറ് യോജന വണ്ണം, കാഴ്ചയ്ക്ക് അതിഭയങ്കരൻ. ശത്രുക്കളെ നിഷ്പ്രയാസം ജയിക്കാനായി അവൻ ഉഗ്രമായ തപസ് തുടങ്ങി. അതറിഞ്ഞ് ദുഃഖിതനായ ഇന്ദ്രൻ മറഞ്ഞു. ഈ തപസ് മൂന്ന് ലോകങ്ങളും അധീനത്തിലാക്കാൻ വേണ്ടിയാണെന്ന് കരുതിയ ഇന്ദ്രൻ പാലാഴിയിലെത്തി മഹാവിഷ്ണുവിനെ സ്തുതിച്ചു. മഹാവിഷ്ണു യോഗനിദ്രയിൽ നിന്നുണർന്നു ചോദിച്ചു, സ്വർഗനാഥന് എന്താണ് സങ്കടം? അപ്പോൾ ഇന്ദ്രൻ ഉണർത്തിച്ചു, വൃത്രാസുരനെ വധിച്ച് ദേവന്മാരുടെ ദുഃഖം ഇല്ലാതാക്കണം. മഹാവിഷ്ണു: ഭക്തനായ അവനെ ഞാൻ എന്റെ ശക്തി പ്രയോഗിച്ച് കൊല്ലുകയില്ല. അങ്ങ് തന്നെ യുദ്ധം ചെയ്ത് അസുരനെ വധിച്ചാലും. താപസനായ ദധീചിയുടെ അസ്ഥി വാങ്ങി വിശ്വകർമാവിനെ കൊണ്ട് വജ്രായുധമുണ്ടാക്കുക. വജ്രം ഉപയോഗിച്ചാൽ അസുരനെ വധിക്കാം. അങ്ങനെ അങ്ങ് സ്വർഗത്തിൽ ദുഃഖമില്ലാതെ വാഴുക. ഇന്ദ്രനോട് ഈ വിധം അരുളി ചെയ്തിട്ട് മഹാവിഷ്ണു യോഗനിദ്രയിൽ മുഴുകി. മഹാവിഷ്ണുവിന്റെ അരുളപ്പാടനുസരിച്ച് യുദ്ധം ചെയ്തു. ഇന്ദ്രൻ വൃത്രാസുരനെ വധിച്ചു. അതോടെ ബ്രഹ്മഹത്യാ പാപത്താൽ ദേവേന്ദ്രന് ഊണും ഉറക്കവുമെല്ലാം നഷ്ടപ്പെട്ടു. ദേവന്മാർ മഹർഷിമാരുമായി ആലോചിച്ച് ഇന്ദ്രനെ കൊണ്ട് അശ്വമേധം ചെയ്യിച്ചു. സ്ത്രീകൾ ഋതിമതികളായിരിക്കുന്നിടത്തും വെള്ളത്തിലെ പതയിലും ബ്രാഹ്മണവധം ചെയ്യുന്നവനിലും നിരന്തരം ചൂതുകളിക്കുന്ന മനുഷ്യനിലും ഇങ്ങനെ നാലിടത്തായി ബ്രഹ്മഹത്യയെ പങ്കിട്ടു നൽകി. ഇന്ദ്രനും ദേവന്മാരും വിശുദ്ധരായി. അതുകൊണ്ട് മറ്റ് യാഗങ്ങളെക്കാൾ അശ്വമേധം ശ്രേഷ്ഠമാണ്. ലക്ഷ്മണൻ പറഞ്ഞത് കേട്ട് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, സൂര്യവംശത്തിനും സോമവംശത്തിനും ആദ്യനും കർദമ പ്രജാപതിയുടെ മകളുടെ മകനും ശത്രുനാശനനുമായ ഇളൻ രാജ്യം ഭരിക്കുന്ന കാലത്ത് നായാട്ടിനായി ഇളാവൃതത്തിൽ എത്തി. ഇളന്റെ അകമ്പടിക്കാരായ പുരുഷന്മാരെല്ലാം സുന്ദരിമാരായി മാറി. രാജാവും ഒരു സുന്ദരിയായി. അവർ വനാന്തരങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ബുധൻ കണ്ടെത്തി അവരെയെല്ലാം സ്വഭവനത്തിൽ പാർപ്പിച്ചു. എന്നിട്ട് ബുധൻ ശ്രീപരമേശ്വരനെ സ്തുതിച്ചു പ്രത്യക്ഷപ്പെടുത്തി. ശിവശങ്കരൻ പറഞ്ഞു, ഇക്കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാനാവുകയില്ല. ഭക്തിയോടെ പാർവതിയെ സേവിച്ചാലേ ഫലമുണ്ടാവൂ. അതനുസരിച്ച് ദേവിയെ പ്രസാദിപ്പിച്ചപ്പോൾ പാർവതീദേവി അരുളി ചെയ്തു, പകുതി വരം ഞാൻ തരാം. ശ്രീമഹാദേവൻ അനുഗ്രഹിച്ചാലേ അടുത്ത പകുതി കൂടി കിട്ടൂ. സ്ത്രീയായി ഒരു മാസം ജീവിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം പുരുഷനാകാം. വീണ്ടും അതിനടുത്ത മാസം സ്ത്രീയായി ജീവിക്കണം. ഇങ്ങനെ മാസം തോറും മാറ്റമുണ്ടാകുമ്പോൾ സ്ത്രീയായി ജീവിച്ച കാലത്തെ കാര്യങ്ങളൊന്നും പുരുഷനാകുമ്പോൾ ഓർമ്മിക്കുകയില്ല. പാർവതീദേവി ഇങ്ങനെ വരം നൽകി. അക്കാലത്ത് ഇളൻ സ്ത്രീയായിരിക്കെ ബുധന്റെ ബീജത്താൽ ഗർഭിണിയായി. അങ്ങനെ പ്രസിദ്ധനായ പുരൂരവസ് പിറന്നു. ചന്ദ്രവംശത്തിലെ ആദ്യ രാജാവായ പുരൂരവസ് ഭൂമിയും സ്വർഗവും അടക്കി ഭരിച്ചു. ബുധൻ പിന്നീട് പർവ്വതൻ തുടങ്ങിയ മഹർഷിമാരെ വരുത്തി പറഞ്ഞു, ശ്രീ മഹാദേവന്റെ ശാപത്താൽ ഇളൻ എന്ന രാജാവിനുണ്ടായ സങ്കടം നിങ്ങൾ തീർത്തു കൊടുക്കണം. മഹർഷിമാർ ഇളനെ കൊണ്ട് അശ്വമേധം യജിപ്പിച്ചു. മഹാദേവ പ്രസാദം നേടി. പ്രസന്നനായ ഭഗവാൻ ശ്രീപരമേശ്വരൻ രാജാവിന് അഭീഷ്ടവരവും മോക്ഷവും പ്രദാനം ചെയ്തു. രാജാവ് അവഭൃത സ്നാനം നടത്തി. മഹർഷിമാർ സന്തുഷ്ടരായി മടങ്ങിപ്പോയി. അത്രമാത്രം മഹത്വമുള്ളതാണ് അശ്വമേധമെന്ന് ശ്രീരാമചന്ദ്രൻ അനുജന്മാരോട് പറഞ്ഞുകൊടുത്തു.